Hi hello friends, welcome back my YouTube channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരു ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മൂത്ത മകനായിട്ടുള്ള പാർത്ഥിവിൻ്റെ ബർത്ത്ഡേ ആണിന്ന്, 10ാമത്തെ പിറന്നാൾ. അപ്പോൾ മകൻ്റെ പിറന്നാളായതുകൊണ്ട് ഇന്ന് അവനെയും കൂട്ടി ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് കരുതിയിട്ടാണുള്ളത്. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഞങ്ങളൊരു ക്ഷേത്രത്തിലോട്ട് പോകണമെന്ന് കരുതുന്നു. ആ ക്ഷേത്രത്തിലോട്ട് തന്നെ ആയിക്കോട്ടെ ഇന്നത്തെ യാത്ര എന്ന് കരുതി. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വീടിനടുത്തുള്ള വേറെ രണ്ട് കുട്ടികൾ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെയും കൂടി കൂട്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. സാധാരണ ഞങ്ങൾ മാത്രം, ഞങ്ങളും ഞങ്ങളുടെ മക്കളും മാത്രമാണ് ഉണ്ടാകാറ്. അപ്പോൾ ഇന്നിതേ ഇവരെ രണ്ടുപേരെയും കൂടി കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ വേറെ വണ്ടിയൊന്നും വിളിച്ചിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ ഈ ഒരു ഓട്ടോ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ കയറിയിരിക്ക്, ഞാനൊന്ന് പോയി താഴെ ഗുളികൻ ദൈവത്തിനെ പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. കാരണം ഇവരെയും കൂടി കൂട്ടി ഇനി ഇവർ മണ്ണ് പെരങ്ങുള്ളൂ. അപ്പോൾ അവരോട് ഉള്ളിൽ കയറി ഇരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ നേരെ നമ്മുടെ ധർമ്മരാജാവിൻ്റെ അടുത്ത് പോയി കേട്ടോ. പിന്നെ അവിടെ പോയി പ്രാർത്ഥിക്കാതെ നമ്മളെവിടെ പോയിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഈശ്വരനെ ആദ്യം പ്രാർത്ഥിച്ച് തൊഴുതതിന് ശേഷം പോയിട്ട് മാത്രമേ കാര്യമുള്ളൂ. അങ്ങനെ ഇത് പ്രാർത്ഥിച്ച് നേരെ ഓട്ടോയിൽ ഞങ്ങൾ പോവുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 6:30 മണിയായിട്ടുണ്ട്. രാവിലെ തന്നെ വെളുപ്പിന് തന്നെ എണീച്ച് നമ്മൾ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. കാരണം എന്നാൽ മാത്രമേ നമുക്ക് അവിടെ വേഗം എത്തുള്ളൂ. കാരണം ക്ഷേത്രങ്ങളാണ്. അപ്പോൾ രാവിലെ നട തുറക്കും, അതുപോലെ തന്നെ വേഗം അടക്കുകയും ചെയ്യും. അപ്പോൾ നട അടക്കുന്നതിന് മുൻപേ അവിടെ എത്താനുള്ള തിരക്കായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ മോന് പാർത്ഥിവ്. അപ്പോൾ അവൻ്റെ 10ാമത്തെ വയസ്സ്. 10 വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളെ അച്ഛ അമ്മ എന്ന് വിളിക്കാൻ ഒരു കുഞ്ഞുവാവ വന്ന ദിവസം. അപ്പോൾ 10 വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ മകനെ ഞങ്ങൾക്ക് കയ്യിൽ കിട്ടിയ ദിവസമാണ്. അപ്പോൾ ആ ഒരു ഓർമ്മകൾ ഈ ഒരു സമയം എൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. പ്രഗ്നൻസി, അതുപോലെ തന്നെ ഡെലിവറി, ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നമുക്കൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ കഴിയില്ല അല്ലേ. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിന്നെ പ്രസവിച്ചതും നിന്നെ ആദ്യമായിട്ട് ഞങ്ങളിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് നമ്മുടെ കണ്ണൂർ എത്തിയിട്ടുണ്ട്. കണ്ണൂർ മുത്തപ്പ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ പോയാലും മുത്തപ്പൻ്റെ അടുത്ത് ഈ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ കയറാതെ പോകാൻ പറ്റില്ല. പക്ഷേ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ച ക്ഷേത്രത്തിലെത്തിയതിന് ശേഷം തിരിച്ചു വരുമ്പോൾ വരാമെന്നാണ് കരുതിയത് കേട്ടോ. എന്നാലും കുട്ടികൾക്കൊരേ നിർബന്ധം. അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തി, പാലത്തിൻ്റെ അടുത്ത് വണ്ടി നിർത്തിയിട്ടുണ്ട്. കുറച്ച് സമയം പോകുന്നതിന് മുൻപേ ഉള്ള കുറച്ച് സമയം രാവിലെ ഒന്ന് കുട്ടികൾ ആ വെള്ളമൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ആ ഒരു പാലത്തിൻ്റെ അടുത്തൊക്കെ നിന്നു. അതിനുശേഷം നമ്മളിത് നേരെ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ശ്രീ തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രം. ഒരുപാട് നാളായിട്ട് ഞങ്ങൾ വരണമെന്ന് വിചാരിക്കുന്ന ഞങ്ങളുടെ കുലദേവതയുള്ള ക്ഷേത്രമാണിത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലോട്ട് വരണമെന്ന് ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നതാണ്. പക്ഷേ പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടിയന്തരക്കാരാണ് ഞങ്ങളുടെ വലിയേട്ടൻ.
അപ്പോപ്പനൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടിയന്തരക്കാരനായിരുന്നു. അപ്പോൾ അവരൊക്കെ പണ്ട് തൊട്ടേ വരുന്നൊരു ക്ഷേത്രമാണ്. പക്ഷെ ഞങ്ങളെത്താൻ ഒരുപാട് വൈകിപ്പോയി എന്ന് മാത്രം. ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കുന്നതിന് മുൻപേ ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നത് ഒരു വലിയ ആൽമരമാണ്. ഈ ഒരു ആൽമരം മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഇതാണ് ഭഗവതിയുടെ മൂലസ്ഥാനമായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ടും നല്ല രീതിയിലും കെട്ടി ഇവരിവിടെ ഈ ഒരു ആൽമരത്തെ പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം നേരെ പോകുന്നത് നടപ്പന്തലത്തോട്ടാണ്. നടപ്പന്തൽ വലിയ നടപ്പന്തലുണ്ട്. നടപ്പന്തലിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഇതുപോലെ പല മരങ്ങൾ ഇതുപോലെ കെട്ടി വൃത്തിയിൽ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. നടപ്പന്തൽ ഒരു വലിയ നടപ്പന്തലിന് ശേഷം നമ്മൾ നേരെ എത്തുന്നത് കൗണ്ടറിലത്തോട്ടാണ്. അങ്ങനെ കൗണ്ടറിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ചീട്ടുകൾ മുറിച്ച് നമുക്ക് നേരെ ക്യൂ വന്ന് നിൽക്കാം കേട്ടോ. പ്രാർത്ഥിക്കാനുള്ള ക്യൂ ആണിത്. ഒരുപാട് ഭക്തജനങ്ങളുണ്ട്. മെയിനായിട്ട് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മലയാളികളെക്കാൾ കൂടുതൽ കന്നഡ, തെലുങ്ക്, തമിഴ് ഇങ്ങനെയുള്ള ആൾക്കാർ ആ ഒരു പ്രദേശത്ത് നിന്നൊക്കെ വരുന്ന ഭക്തജനങ്ങളാണ് ഈ ഒരു ക്ഷേത്രത്തിൽ കൂടുതലായിട്ടുള്ളത്. കാരണം അത്രയും ശക്തി സ്വരൂപിണിയായിട്ടുള്ള ദേവിയായിട്ടാണ് ഭഗവതിയെ കാണപ്പെടുന്നത്. അപ്പോൾ ഒരുപാട് ഭക്തജനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി തൊഴുതു. തൊഴുതതിന് ശേഷം പുറത്തോട്ട് വന്നു. ഉള്ളിലോട്ട് നമുക്ക് ക്യാമറ കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ അവിടെയുള്ള വിശേഷങ്ങളൊന്നും പിന്നെ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ തൊഴുത് പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ ഒരു പായസം കൊടുക്കുന്ന ഒരു സ്ഥലം. എല്ലാ ഭക്തജനങ്ങൾക്കും ആവശ്യത്തിലധികം ഇവിടുന്ന് കഴിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ പ്രസാദവും കൊണ്ട് ദേ ഇവിടെ വന്നു. എന്നെക്കാൾ മുൻപേ അവർ പായസമൊക്കെ കുടിച്ച് ഇവിടെ വന്ന് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരത്തെ ചീട്ട് മുറിച്ചിട്ടുണ്ടായിരുന്നു. കുരുതി പ്രസാദം. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുതി പ്രസാദമായിട്ട് കൊടുക്കുന്നത് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ കൊടുക്കാത്തൊരു പ്രത്യേകത ചിക്കനാണ് കേട്ടോ. അത് ഇറച്ചി പ്രസാദമായിട്ട് കൊടുക്കുന്ന ഒരു വലിയ ക്ഷേത്രം. ആ ഒരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാണ് കേട്ടോ ഇറച്ചിയും തേങ്ങാക്കൊത്തും പയറും. ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രസാദം എന്ന് പറയുന്നത്. പിന്നെ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മളിതേ വന്നത് അവിടുന്ന് നേരെ നമ്മൾ മാടായി പാറയിലത്തോട്ടാണ് വന്നത്. മാടായി പാറയിലോട്ട് വരണമെന്ന് ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നതാണ്. പലപ്പോഴും യൂട്യൂബിൽ പല വീഡിയോസിലും ഈ ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എപ്പോഴും കരുതും എപ്പോഴെങ്കിലുമൊക്കെ ഇവിടെയൊക്കെ വരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ ഇന്നാണ് സാധിച്ചതെന്ന് മാത്രം. പക്ഷേ സത്യത്തിൽ ഇവിടെ വരുമ്പോൾ നമ്മൾ ഈ ഒരു വേനൽക്കാലമാണല്ലോ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു വെയിൽ, വല്ലാത്തൊരു വെയിലുണ്ടായിരുന്നു. പക്ഷെ നല്ല വ്യൂ പോയിൻ്റാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു കാറ്റും അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടും ഒരുപാട് പിന്നെ ഷൂട്ടിങ്ങുകൾ ഒക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. റീൽസുകളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു പാറ എന്ന് പറയുന്നത്. ഫുൾ പാറയാണ്, ഒരു പ്രദേശം മാത്രമല്ല, ഒരു എന്താ പറയുക നിരന്നങ്ങനെ പാറയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുകയാണ്. പക്ഷെ പലപ്പോഴും ഞാൻ ഈ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് ഇവിടെയൊക്കെ നീലക്കുറിഞ്ഞിയൊക്കെ പൂക്കണ സമയമുണ്ട്. ആ ഒരു സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂ പോയിൻ്റാണ് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ ഈ ഒരു പാറയ്ക്കുള്ളിൽ, ഈ ഒരു പാറമടക്കുള്ളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ ഒരു ജലസ്രോതസ്. അതൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. കാരണം പക്ഷികളും മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്നൊരു സ്ഥലം.
ഈ ഒരു പാറ ഇവിടെ വളരെ നല്ല രീതിയിലാണ് എന്താ പറയുക, അവർ പരിരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, മാലിന്യങ്ങൾ വലിച്ചെറിയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ബോർഡുകളും. കാരണം ഇതൊരു വലിയൊരു ടൂറിസ്റ്റ് ഏരിയ പോലെ തന്നെയാണ്. പക്ഷേ ഈ ഒരു വേനൽക്കാലം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത്. അല്ലാതെ റീൽസുകളൊക്കെ ഒരുപാട് എടുക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് നടന്ന് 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 എത്തിയത് ദേ ഈ ഒരു സ്ഥലത്താണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട്, കാരണം ഫുൾ ഒരു മരുഭൂമി അല്ലെങ്കിൽ പാറ, ആ പാറ മടക്കുള്ളിൽ ഇങ്ങനെ ഒരു ജലസ്രോതസ്സ് കാണുന്നു. ഈ ഒരു ജലസ്രോതസ്സിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നിറയെ ഉള്ളത്. എനിക്കൊന്ന് പക്ഷികൾ ഒരുപാട് വന്നിട്ട് ഞാൻ കണ്ടിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ പരുന്തുകളാണ് കേട്ടോ. പരുന്തുകൾ ഇങ്ങനെ ദാഹം മാറ്റുന്നു, അവർ കുളിക്കുന്നു. അടുത്തോട്ട് പോയിട്ട് ഞാനൊന്ന് വീഡിയോ നന്നായിട്ട് എടുക്കാമെന്ന് വിചാരിക്കും, അവരെന്നെ കാണുമ്പോൾ മുകളിലോട്ട് പറന്ന് പോകും. പക്ഷേ എന്നാലും നല്ലൊരു കാഴ്ചയായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രക്കാരും പരുന്തുകളെ കാണുന്നത്. അല്ലെങ്കിൽ ആകാശത്തിൽ കൂടി ഇങ്ങനെ ഒരെണ്ണമൊക്കെ പറക്കുന്നതേ കണ്ടിട്ടുള്ളൂ ഇതുപോലെ. അല്ലാതെ ഇങ്ങനെ ഒട്ടനവധി പരുന്തുകളെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ഞങ്ങൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെ ആയിട്ടാണ് നമ്മൾ ചിലവഴിച്ചത്. മോൻ ഒരുപാട് കാര്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. കാരണം എവിടെയെങ്കിലുമൊക്കെ പോകണം. നമ്മൾ പൊതുവേ ഈ കുട്ടികൾ ചെറുതായത് കൊണ്ട് കുട്ടികളെയും കൂട്ടി എവിടെയും പോക്ക് കുറവാണ്. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക് അവരുടേതായ രീതിയിൽ ഉറങ്ങാനും ആക്കാനും. മോളൊക്കെ ചെറുതാകുമ്പോൾ അവളൊക്കെ കറക്റ്റ് ടൈമിന് ഉറങ്ങുന്നതൊക്കെ ആയതുകൊണ്ട് എവിടെയെങ്കിലും കൂട്ടിപ്പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല. പക്ഷേ ഈ ഒരു ദിവസം അവൻ നന്നായിട്ട് എൻജോയ് ചെയ്യട്ടെ എന്നൊക്കെ കരുതിയിട്ടാണ് കൂട്ടിക്കൊണ്ട് വന്നത്. പിന്നെ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നതായിരുന്നു. അപ്പോൾ കണ്ണൂർ വരുന്ന ആൾക്കാർ മുത്തപ്പൻ ക്ഷേത്രത്തെ പോലെ തന്നെ വളരെ പ്രശസ്തമായ മറ്റൊരു ക്ഷേത്രമാണ് മാടായിക്കാവ്. മാടായിക്കാവിലെ അമ്മ ഭഗവതിയെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ കണ്ടു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. കാരണം അത്രയും പ്രശസ്തമായൊരു ക്ഷേത്രമാണ്. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ വരിക. അതുപോലെ തന്നെ മാടായിക്കാവിൽ വരുമ്പോൾ മാടായി പാറയിലും വന്ന് സന്ദർശിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.